ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ മറ്റൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയുടെ വീട്ടിലേക്ക് രണ്ട് പോലീസുകാർ വരികയാണ്. ശ്രുതി വന്നു കയറി ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ആ പോലീസുകാർ വരുന്നത്. ആ സമയത്ത് ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് ശ്രുതി തന്നെയാണ്. അങ്ങനെ ആ പോലീസുകാരെ കാണുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ആ ഇവൻ എന്തെങ്കിലും കുഴപ്പമൊപ്പിച്ചിട്ടുണ്ടോ, ഇവിടെ ഒരു റൗഡി ഉള്ളതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സച്ചിയെ കുറ്റപ്പെടുത്താണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, നിങ്ങൾ മിണ്ടാതെ അവിടെ ഇരുന്നേന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി അരികിൽ ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്താ സാറേ എന്ന് ചോദിക്കുന്നുണ്ട്. ആരാണ് സച്ചി എന്ന് പോലീസ് തിരിച്ചു ചോദിക്കുകയാണ്. അപ്പൊ ചന്ദ്ര വീണ്ടും തുടങ്ങി, ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ അങ്ങനെ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ആ സമയത്ത് എന്താ സാറേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ കാറ് ഓടിക്കുന്നത് നിങ്ങളാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട് അതെ എന്ന് പറയാണ്. നിങ്ങളുടെ സ്വന്തം കാറാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഞാൻ റെന്റിന് എടുത്തിട്ടുള്ളതാണ്, എന്റെ സ്വന്തം കാറ് നിങ്ങളെപ്പോലുള്ളൊരു മറ്റൊരു പോലീസ് കാരണം എന്റെ കാറിന് കംപ്ലൈൻ്റ് ആയി എന്നൊക്കെ പറയുമ്പോൾ രേവതി മിണ്ടാണ്ടിരിക്കാനൊക്കെ പറയാണ്. അതേ സമയത്ത് രേവതി ചോദിക്കുന്നുണ്ട്, എന്താ സാറേ, എന്താ സച്ചിയേട്ടൻ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഒരു ഫോണിൽ നിന്നിട്ടൊരു ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. അത് നവീന്റെ ഫോട്ടോയാണ്. ഇയാളെ നിങ്ങൾക്കറിയോ എന്ന് ചോദിക്കുന്നുണ്ട് സച്ചിയോടായിട്ട്. അപ്പൊ സച്ചി ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. അവിടെ നിന്നിട്ട് ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരിയും സൂക്ഷിച്ചു നോക്കാണ്. അപ്പൊ അവർക്ക് കാര്യം മനസ്സിലായി, നവീനാണെന്നുള്ളത് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി. അങ്ങനെ അതോടുകൂടി ശ്രുതി ആകെ പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ഇയാള് എന്ന് ഇങ്ങനെ ചിന്തിച്ചിട്ട് പറയാൻ, ആ ഇയാൾ ഇന്ന് എന്റെ കാറിൽ സവാരി ചെയ്തിരുന്നു എന്ന് പറയാണ്. ആ സമയത്ത് എന്നിട്ട് എന്തുണ്ടായി എന്ന് ചോദിക്കുമ്പോൾ, ഇയാൾ മൊത്തം ഫ്രോഡാണ് സാറേ, അയാള് ഒരു പെൺകുട്ടി, ഏത് പെൺകുട്ടിയാണെന്ന് എനിക്കറിയില്ല, ആ പെൺകുട്ടിയെ വളരെ അപമാനിതമായിട്ടാണ് അങ്ങനെ ആ എന്റെ കാറിൽ കയറിയതിന് ശേഷം ഫുള്ള് സംസാരിച്ചിരുന്നത്. എനിക്കത് കേട്ട് സഹിക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ഇവനാൾ പെശകാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അപ്പം തന്നെ എന്റെ കാറിൽ നിന്ന് അടിച്ചിറക്കി വിട്ടുകയും ചെയ്തു എന്ന് പറയാണ്. അല്ലാതെ ഞാനൊന്നും ചെയ്തില്ല എന്ന് സച്ചി പറയുന്നുണ്ട്. ആ സമയത്ത് പോലീസ് പറയാണ്, എന്തായാലും അയാളിപ്പോൾ ഹോസ്പിറ്റലിലാണെന്ന് പറയുമ്പോൾ ഞാൻ അടിച്ചിട്ടാണോ സാറേ എന്ന് ചോദിക്കുകയാണ്. അല്ല, നിങ്ങളുടെ കയ്യിൽ നിന്നും അയാൾ ഓടി രക്ഷപ്പെട്ട് നേരെ ഒരു മറ്റൊരു വണ്ടിയിൽ ഇടിച്ച് അയാൾക്ക് തലയ്ക്കൊക്കെ നല്ല പരിക്കുണ്ട്, അയാളിപ്പോൾ ഓർമ്മയില്ലാതൊക്കെ ഹോസ്പിറ്റലിലാണ് എന്ന് പറയുമ്പോൾ ശ്രുതിക്കൊക്കെ അത് വലിയൊരു ആശ്വാസമാവാണ്. എന്തായാലും ഇനി നവീൻ അവിടേക്ക് ഇപ്പം അടുത്തൊന്നും വരില്ലല്ലോ എന്നുള്ള രീതിയിൽ ശ്രുതി അങ്ങനെ നിൽക്കുകയാണ്. അപ്പം ആ സമയത്ത് പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങളിങ്ങനെ ഒരു അന്വേഷണത്തിന് വന്നതാണ്, ഇയാളെക്കുറിച്ച് എന്തെങ്കിലും അറിയോ എന്നറിയാൻ വേണ്ടിയിട്ട് വന്നതാണെന്നൊക്കെ പോലീസ് പറഞ്ഞാൽ ശരി എന്ന് പറഞ്ഞ് പോലീസ് അവിടെ നിന്ന് പോവാൻ നിൽക്കുന്ന സമയത്ത് തന്നെ ആ കോൺസ്റ്റബിളിന്റെ ഫോണിലേക്ക് മറ്റൊരു ഫോൺ വരികയാണ്. അപ്പോൾ ഹലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ SIയോട് പറയാണ്, സാറേ അയാളുടെ ഫോണിൽ നിന്നും അയാൾ അവസാനമായിട്ട് വിളിച്ച ഫോൺ നമ്പർ കിട്ടിയിട്ടുണ്ട് എന്ന് പറയാണ്. ആണോ, എങ്കിൽ ആ നമ്പറിലേക്ക് ഒന്ന് വിളിക്ക് എന്ന് പറഞ്ഞിട്ട് എന്നാൽ ശരി എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പോവാൻ നിൽക്കുന്ന സമയത്ത് തന്നെ കോൺസ്റ്റബിൾ ആ ഒരു നമ്പറിലേക്ക് വിളിക്കുകയാണ്. അത് മറ്റാരുടെയും നമ്പറല്ല, ശ്രുതിയുടെ നമ്പർ തന്നെയാണ്.
അങ്ങനെ ആ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ഇവിടെ ഈ വീട്ടിൽ വെച്ച് തന്നെ, ഈ വീട്ടിൽ തന്നെ ആ റിങ് കേൾക്കുമ്പോൾ പോലീസുകാരും മറ്റുള്ള എല്ലാവരും ഞെട്ടി അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി ആ ഫോൺ എടുത്ത് ഹലോ എന്ന് പറയുമ്പോൾ സാറേ ദേ ആ മേഡത്തിനെയാണ് വിളിച്ചത് എന്ന് ആ കോൺസ്റ്റബിളും പറയുകയാണ്. അപ്പോൾ ആ ഫോട്ടോ അയാൾക്ക് ശ്രുതിക്ക് കാണിച്ചു കൊടുത്തിട്ട് ഇയാളെ നിങ്ങൾക്കറിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ശ്രുതി അങ്ങനെ നോക്കുന്നുണ്ട്. അതായത് ശ്രുതിക്ക് ഇയാളെ അറിയാം, പക്ഷേ എന്തോ ആ സമയത്ത് അവൻ അതൊന്നും പറയുന്നില്ല. അതിനുശേഷം പറയാണ്, അതെ നിങ്ങളെങ്ങനെ ഇയാളെങ്ങനെ നിങ്ങൾ അവസാനമായിട്ട് കോണ്ടാക്ട് ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പം ആ സമയത്ത് അത് പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ തപ്പി പിടിക്കുന്ന സമയത്ത് മീര പറയാണ്, അതെ ആ ദീ നീ മറ്റേ കാര്യം പറഞ്ഞില്ലേ, ആ അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ ആ ആ ശരിയാ എന്നിങ്ങനെ പറഞ്ഞിട്ട് ശ്രുതിയും തുടർന്ന് പറയുകയാണ്, അതെ സാറേ എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നായിരുന്നു, കല്യാണ ദിവസം തന്നെയാണ് വന്നത്. അയാൾക്ക് എന്തോ ഞാനൊരു ബ്യൂട്ടി പാർലർ നടത്താണ്, ആ ബ്യൂട്ടി പാർലർക്ക് ഒരു ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അയാൾ വിളിച്ചത് എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതിന് നിങ്ങളുടെ പാർലർ എന്ന് പറഞ്ഞ ലേഡിയല്ലേ, ഇയാൾ എന്നെ ആണല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം ആ സമയത്ത് അയാളുടെ ഭാര്യയ്ക്കോ മറ്റോ ആണ് എന്ന് തോന്നുന്നുണ്ട് എന്ന് ശ്രുതി ഇങ്ങനെ പറയാണ്. എന്നെ വിളിച്ചപ്പോൾ ഞാൻ അപ്പം തന്നെ പറഞ്ഞു ഇന്ന് എൻ്റെ കല്യാണമാണ്, ഇന്ന് തുറന്നിട്ടൊന്നുമില്ല, പിന്നെ എനിക്ക് അങ്ങനെ ഒരാളെ ആവശ്യവുമില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ അയാൾ അത് കേൾക്കാതെ വീണ്ടും വീണ്ടും എന്നെ കോൾ ചെയ്തായിരുന്നു, ഞാനത് കട്ട് ചെയ്യുകയും ചെയ്തു എന്നൊക്കെ ഇങ്ങനെ ശ്രുതി നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിൽ അപ്പോൾ പോലീസുകാരും അതൊക്കെ വിശ്വസിക്കുന്നുണ്ട്, ചന്ദ്രയും അതൊക്കെ വിശ്വസിക്കുകയാണ്. അങ്ങനെ എന്നാൽ ശരി, എന്തായാലും ഇയാളെ പറ്റി എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞങ്ങളെ അറിയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ശ്രുതിക്ക് ആകെ ടെൻഷൻ ആവുകയാണ്. അങ്ങനെ പിന്നീട് എന്താണ് നടന്നതെന്നുള്ളതൊക്കെ നമുക്ക് മറ്റൊരു റിവ്യൂവിൽ കേൾക്കാം. Okay friends, bye, thank you.